മുറ്റിയ ഒരു കുടുംബമാകണം എല്ലാം വേണം ഡോക്ടർ വേണം എഞ്ചിനീയർ വേണം എല്ലാ തലത്തിൽ ആളുകൾ വേണം ഇവർക്കൊക്കെ അടിസ്ഥാനമായി വിദ്യാഭ്യാസം കൊടുക്കണം ഏത് വിദ്യാഭ്യാസം കൊടുക്കണം കൊടുക്കണം പഠിപ്പിച്ചു മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മക്കളെ മര്യാദ പഠിപ്പിക്കണേ നബിയോനാ ഒന്നാമതായി അള്ളാല് നിങ്ങൾ ഹബീബിനോടുള്ള മഹബത്താ അള്ളാൻ റസൂലിനോടുള്ള സ്നേഹമാണ് സ്നേഹമാണ് എന്ന് നബീനാ റസൂലുള്ളാഹി

ദുനിയാവിലും രക്ഷപ്പെടണോ മക്കൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കണം ഖുർആൻ നല്ലതുപോലെ ഓതാൻ അറിയുന്ന ഓദാൻ അറിയുന്നവണം ഓതാൻ അറിഞ്ഞാൽ മാത്രം പോരാ വീട്ടിൽ പാരായണം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാവണം ഇന്നത്തെ ദിവസം യാസീൻ ഓതിയ വീട്ടുകാർ എത്ര പേരുണ്ട് ബിസലഹുലൈസ് പ്രഭാതത്തിലും പ്രദോഷത്തിലും രണ്ട് പ്രാവശ്യം ദിനേന പാരായണം ചെയ്തിരുന്ന സൂറത്ത് സൂറത്ത ഇന്നത്തെ ദിവസം വീട്ടിൽ മുഴക്കിയ കുടുംബങ്ങൾ എത്ര പേർ നമ്മൾ മദ്രസയിൽ സമസ്യയുടെ സിലബസിൽ പ്ലസ് ടു വരെ പഠിച്ചു വിദ്യാഭ്യാസം പഠിച്ചത് കൊണ്ട് കാര്യമായില്ല ജീവിതത്തിൽ പ്രാവർത്തിക തരത്തിലില്ല എങ്കിൽ കാര്യമില്ല എങ്ങനെ നമ്മൾ നന്നാവും <سؤال> الله إلينا والذي صالحين قلت الله عابدين تركنا يا الله ودواء قلب خمسة فتلاوة بتدبر المعنى وللبطن الخلاء ളാകുന്ന ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ് മനസ്സിലുള്ള രോഗങ്ങൾ മാറാവ്യാധികൾ പരിപൂർണമായി ശമനം വരാൻ ഏതെല്ലാം രോഗങ്ങളുണ്ടോ മനസ്സിൻ്റെതാകുന്ന രോഗങ്ങളുണ്ടോ അത് മുഴുവനും രോഗശമനത്തിന് പഠിപ്പിക്കുകയാണ് അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണേ മനസ്സിന്റെ എല്ലാ കുഷ്ഠരോഗങ്ങളും പരിപൂർണമായ മരുന്നുണ്ട് എല്ലാ രോഗങ്ങൾക്കും ഇപ്പൊ മരുന്ന് കണ്ടുപിടിച്ചു മനുഷ്യന്റെ ഹൃദയത്തിനെ നന്നാക്കിയെടുക്കാനുള്ള മരുന്ന് മുലമാക്കൽ പഠിപ്പിക്കുകയാണ് അള്ളാഹു നൽകട്ടെ മനസ്സ് മനസ്സിപ്പോഴും പഴയ കോലത്തിലാ മനസ്സ് നന്നാക്കിയെടുക്കാൻ അഞ്ച് അഞ്ച് മരുന്ന് തരുകയാണ് ശരിക്കും ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കുന്നുണ്ടാ അള്ളാഹു നൽകട്ടെ നിന്റെ ഹൃദയത്തിൻ്റെ രോഗങ്ങൾക്ക് ശമനം വരാൻ അഞ്ച് മാർഗങ്ങളാണ് ഒന്നാമത്തത് പരിശുദ്ധമായ ഖുർആാനിൻ്റെ പാരായണമാണ് പാരായണമാ നല്ലതുപോലെ ഓതണം അള്ളാഹു നൽകട്ടെ ഖുറാനെ എപ്പോഴും ഓതിക്കൊണ്ടിരുന്ന ഹൃദയം തെളിയും ഹൃദയത്തിൻ്റെ മാലിന്യങ്ങളും ഒഴിവാക്കും നമുക്ക് ആർക്കും ഇല്ല ആ ഒരു നല്ല ശീലം അള്ളാഹു നമ്മളെ അതിന്റെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഓതണം ഓറാം വീട്ടിലുണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഓതിയില്ലെങ്കിൽ ഒക്കെ പോകും ഇതൊന്നും ഗുണമുണ്ടാവൂരാ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ പാരായണ ചെയ്യണം എന്നർത്ഥം കറാത്തു മറാത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പാരായണം ഏറ്റവും ഇഷ്ടപ്പെട്ട അമരും അത് തന്നെയാണല്ലോ

എന്താണ് നബിയെ ഹാലെന്ന് പറഞ്ഞാൽ എന്താണ് മുർത്തഹീൻ എന്ന് പറഞ്ഞാൽ ഒന്ന് അറിയിച്ചു തരുമോ ഹബീബേ ഒന്ന് പറഞ്ഞു നൽകുമോ റസൂലേ فقال رسول الله صلى الله عليه وسلم الله الرسول لوغരെ പഠിപ്പിക്കുകയാണ് സാബത്തിനെ പറഞ്ഞു കൊടുക്കുകയാണ് اذا ختم ختمتا استئنا فختمتا اخرى പരിശുദ്ധമായ ഖുർആൻ ഫാത്തിഹ മുതൽ നാസ് വരെ പാരായണം ചെയ്തിട്ട് വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നതായ ഏതൊരു സോദരനുണ്ടോ സോദരി ഉണ്ടോ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണതെന്ന് ഫാത്യഹ മുതൽ നാസ് വരെ ഓതി വീണ്ടും ഫാത്യഹ കൊണ്ട് തുടങ്ങിയേക്കാ അങ്ങനെയാണല്ലോ ഹത്തം തീരുമ്പോ ഖുറാൻ ഹത്തുമീർക്കുമ്പോ എന്ത് ചെയ്യണം നമ്മൾ സുഹത്തും നാസ് കഴിയുമ്പോൾ ഫാത്യഹ ഓതണം വീണ്ടും അൽബക്കറയുടെ ഒരു നാല് അഞ്ച് ആയത്തുകൾ ഓതിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക കാരണം എന്തായാലും അതിന്റെ അർത്ഥം ഇത് അടുത്ത ഹത്തുമിലേക്ക് പോവാൻ വീണ്ടും അടുത്ത് ഓതുക നമ്മുടെ ഇമാമ് രണ്ട് അല്ലാത്ത ഇതേപോലെയുള്ള ഇമാനത്തോലെയുള്ള ദിവസങ്ങളിൽ വരെ എല്ലാ ദിവസവും ഒരു മനസ്സിലാക്കാൻ ഒരു ഹത്തും ഒരു പേജല്ല ഒരു ഹത്തും ഒരു ഹത്തും നമ്മൾ യാസീൻ ഖുറാനെവിടെ പറഞ്ഞാൽ തന്നെ മതി അള്ളാഹു സാന്നിഹ്യങ്ങൾ ചേർക്കട്ടെ മൂന്ന് വട്ടം ഓതി അതിന്റെ കാശും വാങ്ങി പോകേണ്ടിട്ടു അള്ളാഹു നമ്മളെ സാന്നിഹ്യങ്ങൾ ചേർക്കട്ടെ അങ്ങനെയാണോ

എല്ലാ ദിവസവും ലോകത്തുള്ളതാകുന്ന സർവ്വ മുങ്ങിനീകളുടെ മുങ്ങിനാത്തുകളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ എല്ലാ മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നതുമാകുന്ന വേണം നീ മങ്ങിനീകളുടെ എല്ലാ ദിവസവും സർവ അമ്പിയാക്കുകളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ ആകെ പ്രയാസത്തിലായി എന്താണ് ഈ പറയുന്നത് ഇതെങ്ങനെ നടക്കും നടക്കും ാലിസ്മതങ്ങൾ പറഞ്ഞു ഇതെല്ലാം നടക്കും നീ എന്ത് ചെയ്യണം എല്ലാ ദിവസവും രാത്രിയിൽ മൂന്ന് വട്ടം ഓതണം സൂറത്തുറങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ പഠിപ്പിച്ച അമല ഇന്നു മുതൽ നമ്മൾ ചെയ്യണം അള്ളാഹു നൽകട്ടെ പറയുന്നത് ആരോടായി ആരാ സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തതാകുന്ന മഹിള അള്ളാഹുയർത്തട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പറയുക എന്നു എന്നോ പറഞ്ഞു മൂന്ന് മൂന്ന് വട്ടം വട്ടം ഒറ്റ ഞാൻ എനിക്കുള്ള സമയങ്ങളിലൊക്കെ മുടങ്ങാതെ ലോക മുസ്ലിമീങ്ങളെ പൊരുത്തം കിട്ടാൻ ഒറ്റ ദുഖാ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വട്ടം ഇങ്ങനെ എങ്കിലും ഒറ്റവട്ടം പറഞ്ഞാൽ മതി

കഴിഞ്ഞു പോയതാകുന്ന എല്ലാ അമ്പിയ മുറസലീങ്ങളും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയ മുറസലി പൊരുത്തം ലഭിക്കാൻ ഒരൊറ്റ അള്ളാഹു മുഹമ്മദിന് മുഹമ്മദിന് വീയുടെ കുടുംബാദികളുടെ മേലും എല്ലാ നീ ഗുണം ചെയ്യണേ എന്നർത്ഥം വരുന്ന ഈ സ്വലാത്ത് ഒറ്റ ചൊല്ലി അതിലൂടെ നിനക്ക് എന്ത് ലഭിക്കും എല്ലാ അമ്പിയുടെ പൊരുത്തം ലഭിക്കും ഇത് ഞാൻ ഇടയ്ക്ക് എന്തിനാ എങ്ങനെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നൽകട്ടെ തൗഫീഖ് നൽകട്ടെ അവിടെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് സൂറത്തുൽ ഖുർആൻ സൂറത്തുന്റെ മൂന്നിലൊന്നിനോട് സൂറത്തുൽ ഇഖ്ലാസ് അപ്പോൾ അതിന് അതിന്റെ മഹത്വം അതിന്റേതായ തൗഫീഖ് നൽകുമാറാവട്ടെ എല്ലാ നിഷ്കാരത്തിലും ഫാന്തിഹാബിയോടൊപ്പം തന്നെ സൂറത്തുൽ ഓതിയിരുന്ന സ്വഹാബത്തുണ്ട് ഏത് സൂറത്ത് ഓതിയാലും അവസാന സൂറത്തുൽ കൊണ്ട് അവസാനിപ്പിച്ചതാകുന്ന സുഹാബൂര്യന്മാരുണ്ട് അതിനെ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനോടുള്ള ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നബിധങ്ങൾ പറഞ്ഞു തീർച്ചയായും ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ صلى الله, صلى الله عليه وسلم حبك إياها وسلم. أدخلك, أدخلك الجنة آسورة آه آه نور الله إنما محبة إن سرقة رتكم حبيب محمد, محمد مصطفى صلى الله, عليه وسلم. صلى الله عليه وسلم.

അവനല്ലാതെ മറ്റൊരുത്തനില്ല ആരാധന അല്ലാഹു അല്ലാതെ മറ്റൊരുത്തനില്ല അവന് പ്രസവിക്കപ്പെട്ടിട്ടില്ല അവന് പ്രസവിച്ചിട്ടുമില്ല അവന് തത്യമായി ലോകത്തൊരു അരാരാധ്യനുമില്ല മനോഹരമാകുന്ന ഇനിശ്ചലുകളാണ് അള്ളാഹു സൂറത്തിനെ മഹബത്ത് വെക്കുന്ന കൂട്ടത്തില് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഖുർആൻ നല്ലതുപോലെ പാരായണം തൗഫീഖ് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർക്ക് എന്ത് ലഭിക്കും ഹൃദയത്തിന്റെ കറ മാലിന്യം ഇല്ലാതായി ഹദീസുകളുടെ ധാരാളം ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല

സ്വന്തം ാണ് ചിന്തിക്കലാണ് ചിന്തിക്കലാണ് ഞാൻ അടുത്ത സെക്കൻഡിൽ ചിന്ത ഹൃദയത്തിലുണ്ടോ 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 ഏതൊരു ഏതൊരു ചെറുപ്പക്കാരന്റെ സഹോദരിയുടെ എന്ന് രണ്ടാമതായി അവൻ പരിശുദ്ധമായ പാരായണം ചെയ്യലാണ് നല്ലതുപോലെ ചെയ്യലിലൂടെ ഹൃദയത്തിന്റെ ഹൃദയം തെളിയുമേ എന്ന് ഹൃദയം തെളിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മരണത്തെ കുറിച്ച് ചിന്തിക്ക വല്ലവന്റെ മരണമല്ല നമ്മൾ മരിക്കുന്നുള്ള ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത മരണത്തെ കുറിച്ചുള്ള ചിന്ത അവന്റെ ഹൃദയം നന്നാവാൻ ഉപകരിക്കും മറ്റൊന്നാണ് കുറാനോധന പരിശുദ്ധമായ കുറ പാരായണം ചെയ്യുക മാത്രമല്ല ഒഴിഞ്ഞ വയറുമായി നീ നിലകൊള്ളൽ തീർച്ചയായിട്ടും നിന്റെ ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാവാൻ കാരണമാണ് നിന്റെ ഹൃദയം തെളിയാൻ കാരണമാണ് പാവപ്പെട്ട ഫലസീനി മക്കളിലേക്ക് നോക്കണേ എന്തുകൊണ്ടാണ് കുറാനവർ ഇപ്പോഴും കൈകളിൽ എന്തെന്നത് രക്തമൊരിച്ചു നിൽക്കുന്നതായ പാവപ്പെട്ടതാകുന്ന ഫലസീനി ബാലന്മാരുടെ മുന്നിലേക്ക് മൈക്കമായിട്ട് ഏതെല്ലാ ചാനലുകൾ കയറി ചെന്നാൽ ൊണ്ട് അള്ളാഹു ആക്കു പറയെന്ന് പറയാൻ അവരുടെ ഹൃദയത്തെ അള്ളാഹു സ്ഫടം ചെയ്തത് അവർ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആആൻ ഓതൽ കൊണ്ട് മാത്രമല്ല വളരെ സുഭിക്ഷമാകുന്ന ഭക്ഷണ തലികയിലേക്ക് പോകാതെ വിശന്ന് വലഞ്ഞ വട്ടും ഒഴിഞ്ഞു ഒഴിഞ്ഞതാകുന്ന വയറുമായി നിലകൊണ്ടപ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ് ചിന്തയാണ് ആഹറത്തെ കുറിച്ചുള്ള ചിന്തയാണ് പാവപ്പെട്ടവരെ കുറിച്ചിട്ടുള്ള ചിന്തയാണ് അവർക്ക് മനസ്സിൽ അഹന്തയില്ല അകപ്പൊരുമയില്ല ഒരാളോടും വെറുപ്പില്ല വിദ്വേഷമില്ല ായി എന്തുകൊണ്ട് വയറ് ഒഴിഞ്ഞു നിന്നതുകൊണ്ട് അതുകൊണ്ടാണ് റമദാനിൽ നോമ്പ് വിളിക്കുന്നതിലൂടെ കിട്ടുന്നതിന്റെ ഒരു ഭാഗമാണ് പാവപ്പെട്ടവന്റെ വിശപ്പും നമ്മൾ തിരിച്ചറിയ നമ്മൾ പട്ടിണി അടക്ക രാവിലെ ഇടത്താഴം കഴിക്കുമ്പോൾ അത്താഴം കഴിക്കുമ്പോഴും വയറ് നിറച്ച് വൈകിട്ട് നോമ്പ് വയറ് വയറിറച്ച് എന്നാ പട്ടിണി അറിയൂല അല്പം വിശപ്പുണ്ടാകണമെന്നാണ് അങ്ങനെ വിശപ്പുണ്ടായെങ്കിലേ വിശക്കുന്നവന്റെ ബുദ്ധിമുട്ടും പ്രയാസവും നമ്മൾ അറിയുള്ളൂ അതിനാണ് ഈ റമദാൻ ഒരാൾ നമ്മുടെ മുന്നിൽ കൈ നീട്ടിയാൽ കുഞ്ഞിനു വേണ്ടി ആചിച്ചാൽ വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളും അവന്റെ പട്ടിണി കണ്ടിട്ട് നമ്മുടെ വണ്ടി മുന്നോട്ട് എടുക്കൂരാ അവർ വിശക്കുന്നവരെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണല്ലോ ഒരാൾ വയറ് നിറച്ചാൽ പിന്നെ അയാൾ അയാളൊന്നും വേണോന്ന് പറഞ്ഞൂല ഭക്ഷണം നല്ലതുപോലെ കൊടുത്താൽ പിന്നെ വയറ് നിറച്ച് ഭക്ഷണം പരിശുദ്ധ തീരിൽ അടിസ്ഥാനമുള്ളതാകുന്ന അമലായി പഠിപ്പിച്ചതാണ് നൽകട്ടെ നൽകട്ടെ അപ്പൊ ഒഴിഞ്ഞു നിൽക്കുന്ന വയർ ഏതൊരു വ്യക്തിക്കുണ്ടോ അവൻ്റെതാകുന്ന ഹൃദയം തെളിയും അതുകൊണ്ടാണ് മാസത്തിൽ നിന്നോട് മൂന്ന് നോമ്പെങ്കിലും പിടിക്കാൻ പറഞ്ഞത് അയ്യാമൽ അറബി മാസം പതിമൂന്നും പറ്റുമെങ്കിൽ അറബി മാസം തന്നെ ഇരുപത്തി ഏഴും ഇരുപത്തെട്ടും ഇരുപത്തി ഒമ്പതും അയ്യാമ സൂത് പിടിച്ചു പറ്റുമെങ്കിൽ എല്ലാ തിങ്കളും വ്യാഴവും നിനക്ക് സുനത്വവും അനുഷ്ഠിക്കൽ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലുമൊക്കെയായി മൂന്ന് നോമ്പ് നോറ്റു വീട്ടിൽ റമദാലിലെ നോമ്പ് മാസത്തിൻ്റെതാകുന്ന ആറ് നോമ്പ് ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഉടനെയുള്ളതാകുന്ന ആറ് ദിവസങ്ങൾ കൊണ്ട് പിടിച്ചു വീട്ടിയാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റവനെ പോലെയാണവനെന്ന് സൈദിടിച്ച ഉണ്ടല്ലോ ഇനിയുണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇതുവരെ പിടിച്ചില്ല പിടിച്ചുന്റെ ആറ് നോമ്പ് മിക്ക ആളുകളും സുന്നികളായ നമ്മളിൽ തന്നെ പല ആളുകൾക്കും വലിയ താല്പര്യം ഇല്ലാതായിരിക്കാം എന്താണെന്ന് അറിയില്ല അള്ളാഹു ആക്കുമാറാവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരവൽക്കരിക്കാണ് പലരും ഒരിക്കലും പാടില്ല അതിശക്തിമത്തായ സുന്നത്താൻ സുന്നികളാണെന്നത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ലേ സുന്നത്താണെന്നത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ല നമ്മളിൽപ്പെട്ട പല ആളുകൾ പോലും അശ്രദ്ധരായി പോകുന്നതായ ഒരു നോമ്പാണത് ഏറ്റവും നല്ല ശക്തിമത്തായ സുന്നത്തായ നോമ്പാണ് ഹദീസുകൾ തന്നെ വളരെ പ്രബലമായ ഹദീസാണ് പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല ആ നോമ്പൊക്കെ പിന്നോട്ട് വീട്ടണം റമദാനിൽ കഴിഞ്ഞു പോയിട്ടുള്ള സഹോദരിമാർ അശുദ്ധിയുടേതാകുന്ന ഘട്ടങ്ങളിൽ പിടിക്കാൻ പറ്റാത്തത് ഒരു നാലഞ്ച് ദിവസത്തെ നോമ്പ് സുഖമായി ഈ ചൊവ്വാറിന്റെ നോമ്പ് അത് പിടിക്കുന്നതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കുക രണ്ട് നീയ്യത്തും തലേ രാത്രിയിൽ തന്നെ വെച്ചാൽ രണ്ടും വീടും നൽകട്ടെ ആയി പിടിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് റമദാന്റെ മഹത്വം മനസ്സിലാക്കി റമദാനിന്റെ നോമ്പിനെ ആയി തന്നെ പിടിക്കുക എന്ന് പറഞ്ഞ മഹത്വക്കളുണ്ട് രണ്ടും ചേർത്ത് പിടി നോമ്പിനോടൊപ്പം രാത്രിയിൽ തന്നെ നെയ്യത്ത് വെച്ചുകൊണ്ട് അങ്ങനെ നീയ്യത്ത് ചെയ്താൽ വീടുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ആ വീക്ഷണ ഞാൻ പറഞ്ഞത് പിടിക്കൻ എന്തിനാണ് ഈ നോമ്പൊക്കെ നിസ്സാരമാക്കുന്നത് ഒഴിഞ്ഞ വയറുകൾ ഹൃദയം തെളിയുമെന്ന് കുലമാക്കെ പിടിപ്പിക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങൾ നീക്കാൻ ഈ നോമ്പുകൾ കാരണമാകുമെങ്കിൽ എന്തുകൊണ്ട് പിടിച്ചുകൂടാ നമുക്കിന്ന് വെറുപ്പാണ് അയൽവാസികളോട് വെറുപ്പ് നാട്ടുകാരോട് വെറുപ്പ് സമൂഹത്തോട് വെറുപ്പ് ബന്ധുമിത്രാദികളോട് വിദ്വേഷവും വൈര്യവും തലമുറകളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായ കാലഘട്ടമാണ് ജീവിക്കുന്നത് ഒരാളുടെ സ്നേഹത്തിന് മക്കളോടും വരും തലമുറകളൊക്കെ ആളുകളെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന കാലഘട്ടം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ആരോടൊക്കെ വാപ്പാക്ക് വെറുപ്പുണ്ടോ ഉമ്മാക്കാരോടൊക്കെ വെറുപ്പുണ്ടോ അവരെയൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് പുതിയ തലമുറകളെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാലഘട്ടം ും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല വലിയ വലിയ വിഷയമാണ് വിഷയമാണ് അതുകൊണ്ട് നമ്മുടെ ഹൃദയം നന്നാവട്ടെ അതിനുപകരിക്കുന്നതാണ് കുറാം പാരായണം അവനവന്റെ സ്വന്തം മരിക്കുമെന്നുള്ള ചിന്ത അതിനോടൊപ്പം തന്നെ ഒഴിഞ്ഞ വയറമായി നിലകൊള്ള അഥവാ ഒരുപാട് സുഭിക്ഷമായ ആഹാരമൊന്നും വേണ്ട ഉള്ളതുകൊണ്ട് മതിയാക്കിയിട്ടുള്ള സംതൃപ്തപരമായ ജീവിതം നൽകട്ടെ തൗഫീഖ് നൽകട്ടെ വഖിയാമു ലൈലിൻ രാത്രിൽ എഴുതി ഏറ്റുകൊണ്ട് തഹജ് നമസ്കരിക്കാൻ തയ്യാറാവണം പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന മക്കളാണ് ദീൻ പഠിക്കുന്നതായ മക്കളാണ് തഹജ് നമസ്കാരം പ്രിയപ്പെട്ട നമുക്ക് നിർബന്ധമായ അമലിൽപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് നിദാനമായി കൊണ്ടുവരാൻ സാധിക്കണം ഏറ്റവും ശക്തിമത്തായ സുന്നത്തായ അമലില്ലയോ തഹജ് നമസ്കാരം രാത്രിയിൽ നിന്ന് കുറഞ്ഞ സമയം പടച്ചിറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് നമസ്കരിക്കാൻ തയ്യാറായിട്ടുള്ള ഏതൊരു ചെറുപ്പക്കാരനുണ്ടോ ഏതൊരു സഹോദരനുണ്ടോ നിനക്ക് ദുനിയാവും ആഹാരത്തിലും വലിയ വിജയമാണ് ഉണ്ടാവുക എന്ന് വിശുദ്ധമായ പുറ ഒരു സ്ഥാനം നൽകി ആദരിക്കും വേണ്ടി എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ചെയ്തിരുന്ന പണിയാണത് അത്താഴത്തിന് നിസ്കരിക്കും രണ്ടറക്കാത്തേ അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക റമലാലിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലും ഇപ്പോഴില്ല വിത്ര നിസ്കാരം അത് പോയി മൂന്നിറക്കാത്ത റമലാലിലേ ഉള്ളു ഓക്കെ എന്നാൽ നിസ്കാരങ്ങൾക്ക് ഒന്ന് ശേഷമുള്ള നിസ്കരിച്ചിരുന്നു ഇപ്പോഴുണ്ടോ അപ്പൊ തന്നെ ഇതാണ് നമ്മുടെ അവസ്ഥ ഒരു അമരും ഇല്ലതാകുന്ന അമരും അല്ലതുണ്ടോ ഉണ്ട് സുബൈ കഴിഞ്ഞു നല്ലോലും ഉറങ്ങും അത് ഇതുവരെ മുടക്കിയിട്ടില്ല ഞങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചു വരുന്നു അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അത് മാത്രമാണ് ബാക്കിയൊന്നുമില്ല സുഭ കഴിഞ്ഞ് ഉറങ്ങും ആ സുബ കഴിഞ്ഞ് ഉറങ്ങിയാൽ എന്താ കിട്ടുന്നത് ഇതാ കേട്ടോ ശരിക്കും കേട്ടോ കേട്ടോ മുത്തല്യങ്ങൾ കേൾക്കേണ്ട നമ്മളൊക്കെ കേൾക്കേണ്ട സുബഹിക്ക് ശേഷം ഉറങ്ങു കാര്യത്തിൽ തീരുമാനമായി എന്താ സുബഹിക്ക് പറക്കത്ത് പരമസുഖത്തിലേ ജീവിതത്തിൽ ഒരു പറക്കത്തും വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവൻ ആരും ഉണ്ടാവൂല ഉണ്ടെങ്കിൽ സുബൈ കഴിഞ്ഞ് ഉറങ്ങിക്കോളെ അള്ളാഹു ആക്കട്ടെ സുബൈ കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരൊറ്റൊരുത്തിനും നല്ല ജോലിയും നല്ല ഹൈറായ വിദ്യാഭ്യാസവും നല്ല നിലയിലേക്കും അവൻ എത്തുകയില്ല

ജീവിതാന്ത്യം പറക്കത്ത് വേണോ യാത്ര തുടങ്ങാൻ ഏറ്റവും നല്ല സമയം സുബൈക്ക് ശേഷമുള്ള സമയമാണ് സമയമാണ് അന്നാല് റസൂല പ്രാർത്ഥിച്ചതാകുന്ന അനുഗ്രഹിസുകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ശ്രേഷ്ഠമായ വൈശിഷ്ട്യമാകുന്ന സമയമാ ആ സമയത്ത് ഉറങ്ങരുതേ ഉറങ്ങരുതേ സുബഹിക്ക് ശേഷം ഉറങ്ങ പരമസുഖത്തിലേ

ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചവരാണ് വിക്രി ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നവരാ ഉദയം വരെ വിക്രലായി കഴിഞ്ഞുകൂടിയാൽ സൂര്യനുദിക്കുന്നത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാവ് ആ പാരായണ ചെയ്തുകൊണ്ട്

أجرا. <applause> യാണ് ശേഷം ഇരുന്ന് ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞ കൂടെ ഏതൊരു സോദരനുണ്ടോ സോദരി പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് പ്രിയപ്പെട്ട മുസ്ലിമേ ചെറുപ്പക്കാരാ സോദരാ പരിശുദ്ധമായ നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത മുസ്ലിമേ പ്രയാസപ്പെടുന്നവരെ കൈകാലുകൾക്ക് സ്വാധീന ശക്തി നഷ്ടപ്പെട്ടു കൽപ്പുള്ളതാകുന്നവരെ വിക്കിരലായി കഴിഞ്ഞൂടിയാൽ എല്ലാ ദിവസവും അസാഹുദിന്റെ അക്കൗണ്ടിലേക്ക് വരവെക്കുന്നത് ഉമ്രയാണ് പാവപ്പെട്ടവന്റെ ഉമ്രയാണ് പ്പെട്ടവൻ്റെ ഉമ്മറയാണ് രോഗിയുടെ ഉമറയാണ് വഴിയാൽ മുതലാൽ കഴിവില്ലാത്ത ഉമ്രയ്ക്ക് പോകാൻ സാധിക്കാത്ത പാവപ്പെട്ട മനുഷ്യൻ്റെ ഉമറ അള്ള റസോര് പറയാണ് താമതൻ താ മതന് താമ